ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എത്ര മണിക്കറിയാം ഞാൻ എടുക്കുന്ന വീഡിയോ? ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട് രാത്രി. പന്ത്രണ്ട് മണിയായതെന്തറിയോ, ഞാൻ ഇന്നലെ പുറത്തെല്ലാം പോയിരുന്ന് അറിഞ്ഞിട്ടില്ലേ, അവിടെ എല്ലാം പോയിട്ടായതിനു ശേഷമല്ലേ പിന്നെ ഞാൻ അർഫാനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പെരക്ക് പോയിട്ടുണ്ടായി മുഗ്രാൽക്ക്. ആടുന്ന് പോയിട്ട് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു പത്ത് മണി എന്തോ ആയി. ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ടായിട്ട് വന്ന് പത്ത് പത്തര മണിയായി. പിന്നെ ഇവിടെ പെരക്കെത്തി പിള്ളേരെല്ലാം ഒന്ന് ഫ്രഷാക്കി ആയിട്ടായതിനു ശേഷം കിച്ചണിൽ കയറുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയിനറിയാം. അപ്പോൾ നമുക്ക് രാവിലെ ത്രീ ടു ടയറിൻ്റെ കേക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനിടയിൽ മിന്നുവിൻ്റെ ഫ്രണ്ട് ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ രാവിലെയൊക്കെ കൊടുക്കേണ്ട കേക്ക് അതിന്. അപ്പോൾ ഇന്നെന്താ ഉണ്ടാക്കിയില്ലെങ്കിൽ രാവിലെ സെറ്റാവില്ലല്ലോ, ഈ ടയർ കേക്കല്ലോ. അങ്ങനെ ഞാൻ പന്ത്രണ്ട് മണിയായെങ്കിൽ പ്രശ്നമില്ലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇങ്ങനെ half K G half K G ആയിട്ട് തന്നെ കൂട്ടിയതാണ്. എന്നിട്ട് നല്ല ടയർ, ഹൈറ്റുള്ള ടയർ കിട്ടണ്ടേ അതിന്. അതിനിതാ ഞാൻ മിൽക്ക് ചോക്ലേറ്റ് എടുത്തിന്. ഈ ചോക്ലേറ്റിൻ്റെ റേറ്റ് കണ്ടാ ഇരുന്നൂറ്റി സംതിങ് വരുന്നു. മുമ്പ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴല്ലേ ഇതിനെല്ലാം നൂറ്റി അമ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത് അങ്ങനത്തെ റേറ്റായി. അപ്പോൾ കേക്കിനും അത്ര തന്നെ റേറ്റ്. പക്ഷെ ഇപ്പോൾ ഫിയോന ക്രീമിന്, ചോക്ലേറ്റിന്, ഫോണ്ടിന്, നമ്മൾ എന്തെല്ലാം കേക്കിന് യൂസ് ആക്കുന്ന സാധനം എല്ലാത്തിനും റേറ്റ് കൂടിയെന്ന് പറഞ്ഞാൽ. അങ്ങനെ കൂടിയതുകൊണ്ട് തന്നെ നമുക്ക് കേക്കിനും റേറ്റ് കൂട്ടേണ്ടി വരുന്നു. ഈ ചോക്ലേറ്റ് ഈ ഇപ്പോൾ ഇത് മിൽക്ക് ചോക്ലേറ്റിന് ഇരുന്നൂറ്റി സംതിങ്, മറ്റേ വൈറ്റ് ചോക്ലേറ്റ് ഇല്ലേ, വൈറ്റ് ചോക്ലേറ്റിന് മുന്നൂറ്റി അങ്ങനെ എന്തോ വരുന്നു. പിന്നെ പിന്നെ മറ്റേ ബെൽജിയം ചോക്ലേറ്റ് ഇല്ലേ നമ്മളെ ഡ്രീം കേക്കിൻ്റെ, അതിന് മുമ്പ് ഉണ്ടായിരുന്നില്ലേ എഴുന്നൂറ്റി എഴുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നത്. അതിനിപ്പോൾ റേറ്റ് എത്ര? ആയിരത്തി നാന്നൂറ്, നേരെ ഡബിള്. ഞാനിപ്പോൾ അത് അതിൻ്റെ ഓർഡർ എടുക്കലേ ഇല്ല, വെറുതെ നഷ്ടം. അതൊന്നും നമുക്ക് ഇതില്ല. പിന്നെ നമുക്ക് തന്നെ പെരൽ യൂസ് ആക്കാന്നല്ലാണ്ട് ഓർഡറിന് കൊടുത്താൽ ഭയങ്കര നഷ്ടമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പം ഞാൻ ഇതാ കേക്കെല്ലാം റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചോക്ലേറ്റും ഫിയോന ക്രീമും പിന്നെ മിൽക്ക് മെയ്ഡും മിക്സ് ആക്കിയിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് നമുക്കുള്ളിൽ ഫില്ലിങ് കൊടുക്കാൻ ഇങ്ങനെ നല്ല ഫില്ലിങ്ങെല്ലാം കൊടുത്തെങ്കിൽ നല്ല ടേസ്റ്റാണ് കിട്ടുന്നത്. പിന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, അതും ഒന്ന് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ഇത് കൊടുത്തത്. അപ്പോൾ ഇത് ഞാനില്ലേ ത്രീ ടയറിൻ്റെ ആണ്, ത്രീ സോറി ത്രീ കെ ജീൻ്റെതാണ് ഓർഡർ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഹാഫ് കെ ജീൻ്റെ തന്നെ ബാറ്റ് ഓരോരു ഈ എന്ത് എന്ത് തെറ്റി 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 വൺ കെ ജീൻ്റെ ബാറ്റർ ആക്കിയിട്ട് രണ്ടിലും ഹാഫ് ഹാഫായിട്ട് കൂട്ടിയതാണ്. അങ്ങനെ മനസ്സിലായോ? നമുക്ക് കൂട്ടുന്ന കറക്റ്റ് ടിന്ന് സെറ്റായില്ലെങ്കിൽ ടയറും കാണാനൊരു ചേലുണ്ടാകുന്നില്ല അറിഞ്ഞാൽ. ടിന്ന് സെറ്റാണ്, പിന്നെ നമ്മൾ ഹൈറ്റിലും ഉണ്ട് എല്ലാത്തിലും. പിന്നെ കേക്കിൽ ഞാൻ അത്ര പെർഫെക്റ്റ് അല്ല, എന്നാലും ഒരു വക ഇങ്ങനെ തട്ടിമുട്ടി പോകും അങ്ങനെ. അപ്പോൾ രണ്ട് ബാച്ചായിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ ബാച്ച് നമുക്ക് ഓവനിൽ കയറ്റാം. ഇപ്പോൾ ഏകദേശം മണി പന്ത്രണ്ട് മണി ഒരു മണിയെല്ലാം ആയിന്. ഞാനിതൊന്ന് ഫിനിഷ് ആക്കിയിട്ട് തന്നെ കിടന്നതാന്ന് പറഞ്ഞാൽ. അപ്പോൾ രാവിലെയൊക്കെ നല്ല സെറ്റാവുമല്ലോ. ഫിനിഷ് ആക്കിയിട്ട് ഞാൻ ഓ ഫ്രീസറിൽ കയറ്റിയതാണ്. എന്നിട്ട് ഫ്രീസറിൽ തന്നെ ഉണ്ടായിന് കേക്ക് കൊണ്ടുപോവോളം. എന്നിട്ട് കൊണ്ടുപോയിട്ട് മാഷാ അല്ലാഹ് നല്ല ഇഷ്ടപ്പെട്ടിന്, നല്ല അടിപൊളിയായിന്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിന് പറയുന്നുണ്ടായിന്. അൽഹംദുലില്ലാ. അപ്പോൾ ഒരു സമാധാനമാണ്. നമ്മൾ ഈ ഉറക്കം കഴിഞ്ഞിട്ട് ഇത്ര ആയിട്ട് നല്ല കഷ്ടപ്പെട്ട് ചെയ്തിട്ടാകുമ്പോൾ ടേസ്റ്റായി എന്നാലും പിന്നെ നമുക്കൊരു സമാധാനമാന്നില്ലേ അങ്ങനെ. അപ്പം ഞാൻ ഓരോരോ കേക്കും രണ്ട് ലെയറായിട്ടാണ് കട്ട് ചെയ്തത്, മൂന്നാക്കിയിട്ടില്ല. എന്നില്ലെങ്കിൽ ഹൈറ്റ് ഉള്ളതല്ലേ, അപ്പോൾ ഈനം തിന്നായിട്ട് കട്ടാക്കിയെങ്കിൽ അത് കേക്കൊന്ന് ചരിഞ്ഞോന്ന് മറിയുന്നു അങ്ങനത്തെ എല്ലാം പ്രശ്നം വരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ ലെയറും ടു ലെയറായിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതെല്ലാം അവിടെ തണിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ക്രീമൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. മുമ്പ് അങ്ങനെ ഫിയോന ക്രീമിലില്ലേ ഫോർ കെ ജിൻ്റെ കേക്കെല്ലാം നേരാക്കാൻ കഴിയുന്നുണ്ടായിന്. പക്ഷെ ഇപ്പം ഇല്ലേ ടു ടയർ തന്നെ ആകുമ്പോൾക്ക് സോറി ടു കെ ജി ആകുമ്പോൾ തന്നെ ക്രീം എന്ത് ക്രീം അടുക്കന്നെ തീരുന്നത്. അത്രക്കും ക്വാണ്ടിറ്റി ഒന്നും കുറഞ്ഞിട്ടില്ല. ഫിയോനൻ്റെ ബോക്സിനൊന്നും ക്വാണ്ടിറ്റി കുറവില്ല, റേറ്റ് കൂടീന്. പക്ഷേ നമുക്ക് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല ഫോർ കെ ജിൻ്റെ ഒന്നും ഇപ്പോൾ അങ്ങനെ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഫിനിഷ് ഒരു ടയർ കയറ്റി വെച്ചിട്ടാണ് ബാക്കിയുള്ളതെല്ലാം ചെയ്തിട്ട് ഞാൻ കിടന്നു. കിടന്ന് ഉറങ്ങി രാവിലെ എണീച്ച് നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ തന്നൂനെ മദ്രസയിൽ പോകാനുണ്ടായിന്. അങ്ങനെ തന്നൂനെ മദ്രസയിൽ വിട്ടതിന് ശേഷം ഇല്ലേ ബാക്കി കുറച്ച് പണികളെല്ലാം ഉണ്ട്. കേക്കിൻ്റെ പണി രാത്രി ചെയ്ത് വെച്ചോണ്ട് തന്നെ രാവിലെ അതിൻ്റെ തലവേദനയില്ല, എല്ലാം സെറ്റാണ്. എന്നിട്ട് ടയറൊന്ന് കയറ്റി വെച്ചിട്ട് എനിക്ക് ചെറിയൊരു ഗ്രൂമിൻ്റെ ഒരു വർക്ക് കൊടുക്കാനുണ്ട്, അത് ചെയ്താൽ മതി. അപ്പം ഞാൻ അതിൽ ഫോണ്ടൻറ്റിൽ ചെയ്യുന്നില്ല, ഫോണ്ടൻറ്റിലാകുമ്പോൾ റേറ്റ് കൂടുന്നു. ഞാനൊരു ഗ്ലിറ്റർ പേപ്പറിൽ അതിലാണ് ചെയ്തത്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തന്നെ മദ്രസ പോകുന്നുണ്ട്. അപ്പം നായിയാടുണ്ട് ഗ്രൗണ്ടിൽ. നായിനെ കണ്ടമില്ലേ പേടിച്ചിട്ട് പിന്നെ പോകാനേ പേടിയാന്ന് പറഞ്ഞാൽ കല്ലെറിഞ്ഞോണ്ടെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മുറ്റെല്ലാം നോക്കുമ്പോൾ നല്ല കച്ചറായിട്ടുണ്ട്. കുറേ സമയം മുറ്റടിക്കാൻ പുറത്ത് വരാതെ തന്നെ ഉള്ളിൽ തന്നെ ആകുമ്പോൾ നമുക്ക് പുറത്ത് ഇറങ്ങാനേ ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് വലിയ പണിയൊന്നുമില്ലല്ലോ, അങ്ങനെ ഞാൻ വേഗം തനുവിനെ അയച്ചിട്ട് കുറച്ച് ടൈം ഓർഡർ ചെയ്താനോ അങ്ങനത്തെ നല്ല പണിയുണ്ട്. അതിന് ശേഷം ആ ഒരു എട്ട് മണിയാകുമ്പോൾ ഞാൻ പുറത്തിറങ്ങിന്. എന്നിട്ട് ഇപ്പം ഞാൻ ചായ കുടിച്ചിട്ടില്ല, ഏഹ് മുറ്റടിക്കൽ കഴിഞ്ഞിട്ട് ചായ കുടിക്കാനിട്ടില്ലേ ഫുള്ളൊന്ന് മുറ്റടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. മുറ്റടിച്ചിട്ട് പകുതി ആകുമ്പോൾ തന്നെ തന്നെ വന്നിട്ട് ഞാനെന്താക്കിയറിയോ, രാവിലെ തന്നെ എത്ര പണി ഇന്ന് ഓർഡർ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഫോൺ നോക്കി, കുറച്ച് ഓർഡർ ഉണ്ടല്ലേ ഇതിനെടുത്ത്. പിന്നെ കുറച്ച് ഡ്രസ്സ് അലക്കി അറുത്തിടാനെല്ലാം ഉണ്ടായിന്. അതെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചു ഏഴ് മണി എത്രയെന്ന്. ഇത് നോക്കുമ്പോൾ ഇല്ലേ എട്ട് മണിയായിന്. മുറ്റടിച്ചിട്ട് തീരുമ്പോൾ തന്നെ തന്നെ വന്നിട്ടുണ്ട്. തന്നെ വരുന്നൊരു എട്ട് എട്ടര എട്ടേകാല ആ ടൈമിൽ. അപ്പം എനിക്ക് അത്ഭുതമായി പോയി എത്ര ടൈം പോയെന്നിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അടി അടിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ ഞാൻ ഉള്ളിൽ കുറച്ച് പണിയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മന്തിൻ്റെ റെസിപ്പി കുറേ ആൾ ചോദിക്കുന്നുണ്ട്, ഞാനൊന്ന് ഫ്രീ ആകുമ്പോൾ ഇട്ട് തരാം. അവ പിന്നെ ഇല്ലേ നിങ്ങൾക്ക് കേക്കിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കി. എളുപ്പത്തിൽ ചെയ്യാൻ നല്ല അടിപൊളി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കേക്കിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. നിങ്ങളെ കമൻറ്റിൽ കുറേ കമൻറ്റ് കണ്ടെങ്കിൽ ഞാൻ റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ നാളെ എനിക്ക് ഓർഡർ ഇല്ല, ഫ്രീ ആണ്. അപ്പോൾ നാളെ തന്നെ ചെയ്യാം ഇൻഷാ അല്ലാ. വേറെ ആരും വിളിക്കുമെന്നറിയില്ല, വിളിച്ച ഓർഡറൊന്നുമില്ല നാളെ.
അപ്പോൾ ഞാൻ ബന്ധമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ ഇത് ഞാനില്ലേ വലിയ ടിന്നിലിടാത്തത് എൻ്റെ അടുത്ത് ഹാഫ് കെ ജിൻ്റെ ടിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കാക്കില്ല കാൽ കാൽ കെ ജിൻ്റെ ഇല്ലേ അതിലിട്ടിട്ട് കൊടുത്തതന്ന്. ഒരാൾക്ക് വൺ കെ ജി വേണം, ഒരാൾക്ക് ഹാഫ് കെ ജി വേണമെന്ന് പറഞ്ഞിന്. അങ്ങനെ ഒരാൾക്ക് നാലും ഒരാൾക്ക് രണ്ട് ടിന്നെല്ലാം കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്ത്. ആ കണ്ടെയ്നർ തീർന്നത് എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല. അതില്ല ഞാൻ തീർന്നത് അപ്പം അപ്പം ഫില്ലാക്കുന്നത്. നമുക്ക് എപ്പോൾ എന്ത് ഓർഡർ കിട്ടുന്നതെന്ന് അറിയുന്നില്ലല്ലോ. അപ്പോൾ സാധനമെല്ലാം നമ്മളടുത്ത് സെറ്റായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ വരുമ്പോൾ അതങ്ങനെ ചെയ്യാൻ കഴിയും. പിന്നൊന്ന് പറയാനുണ്ടെന്നറിയോ, പിന്നെ ഞാൻ ഇന്നലെ രാത്രി ഒരു ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിയായിന് കേക്കെല്ലാം ചെയ്തിട്ട് ഉറങ്ങുമ്പോൾക്ക്. എന്നിട്ട് എന്താക്കി, ഇത്ര കുറച്ച് പണിയെടുത്ത് ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഡെലിവറി ആയതിനു ശേഷം ഇല്ലേ ഞാനൊന്ന് കിടന്നിട്ട് ഉറങ്ങിനറിയാം. തന്നെല്ലാം വന്നതിന് ശേഷം തന്നെ വന്നിട്ടായിട്ട് ബിസ്ക്കറ്റും ചായ കുടിച്ച് ഞാനും തന്നെ. അപ്പം ഇതതോ മിന്നൊന്നും എണിച്ചിട്ടാ, സൺഡേ അല്ലേ, എല്ലാം ഉറങ്ങുന്നുണ്ടായിന്. അങ്ങനെ ഉറങ്ങുന്നതുകൊണ്ട് തന്നെ ഞാനും നേരെ പോയിട്ട് ഉറങ്ങി. അതിന് ഫീഡാക്കിയതിന് ശേഷം അവിടെ തന്നെ കിടന്നിട്ട് ഉറങ്ങി. അങ്ങനെ എന്നിട്ട് ഉറങ്ങിയിട്ടായിട്ടില്ലേ ഞാൻ പിന്നെ എണിച്ചത് ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയായി തോന്നുന്നു. ലുഹർ ബാങ്ക് കൊടുക്കുന്നെന്തോണ്ട് ഞാൻ എനിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഒരു രണ്ട് മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ടെൻഷനില്ല, കേക്കെല്ലാം സെറ്റല്ലേ. അങ്ങനെ അപ്പോൾ ഞാൻ എണിച്ചിട്ടായതിനു ശേഷം നല്ല വിശ വിശക്കുന്നുണ്ട്. നമ്മളെ കാസർഗോഡിൽ പൈക്കുന്നില്ലോ, നല്ല പൈക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്ന് സെറ്റാക്കിയിട്ടായിട്ട് ഫുഡ് ഉണ്ടാക്കാനില്ലേ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ബിരിയാണി, മന്തി, അൽഫാം, അത് ഇത് മറ്റ് ഒരു പുറത്തന്നെ ഫുഡ് കഴിച്ചിട്ട് ഒരു മടുത്തു പറഞ്ഞാൽ നമ്മൾ നാടൻ ചോറും കറിയും വയ്ക്കാൻ ശരിക്കും പറഞ്ഞാൽ ആസായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചിട്ട് എന്തായെങ്കിലും കേക്കിൻ്റെ പണിയെടുത്തിട്ടായിട്ടില്ലേ നാടൻ ചോറ് പെട്ടെന്ന് റെഡിയാക്കാന്ന്. ചോറും കറി പിന്നെ നമ്മൾ ഫേവറേറ്റ് ആയതുകൊണ്ട് അത് പെട്ടെന്ന് റെഡിയാകുന്നതിന് വലിയ സംഭവമില്ല. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ തന്നെ പോയിട്ട് ഞാൻ വേഗം കുക്കറിൽ ചോറ് വെച്ചു. റൈസ് കുക്കറിലല്ല, നമ്മളെ കറിയെല്ലാം ഉണ്ടാക്കുന്ന കുക്കറിൽ പെട്ടെന്ന് റെഡിയാകുന്നല്ലോ. ചോറ് വെച്ചിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്. ടയർ മാറ്റിയതിന് ശേഷമല്ലേ കറിയെല്ലാം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് രാത്രി തന്നെ സെറ്റായ കേക്കായതുകൊണ്ട് ടെൻഷനില്ല. ഞാൻ ഇപ്പോൾ ടയർ കയറ്റിയേക്കുന്ന കണ്ടില്ലേ, അങ്ങനെ വെച്ചാൽ മതിയാവാ. എന്നിട്ട് ആ പൈപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് സെറ്റാക്കി നോക്കണം. റൗണ്ടിലായിട്ട് ഏടെ സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ നല്ല കറക്റ്റ് ആ പോയിന്റിൽ നിൽക്കുമ്പോൾ പൈപ്പിനെ നമുക്ക് ഉള്ളിലോട്ട് ഊതി കൊടുക്കാം. അപ്പോൾ നമുക്കില്ല, ഞാനിപ്പോൾ ഈ താഴത്തെ ലെയർ ചെയ്യുമ്പോൾ ഒരു പൈപ്പിനെ പീസാക്കിയിട്ട് മൂന്ന് പീസാക്കിയിട്ടില്ലേ വെച്ച് കൊടുത്തിന്. എന്നിട്ട് മുകളിലത്തെ ലെയർ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പൈപ്പിനെ രണ്ട് പീസാക്കിയിട്ട് വെച്ച് കൊടുത്തിന്. എന്നിട്ട് ഈ ലാസ്റ്റ് ഫൈനൽ പൈപ്പില്ലേ അതിനെ ഫുള്ളായിട്ട് താത്തി കൊടുത്തിന്. അപ്പോൾ നമ്മളെ കേക്ക് സേഫായിട്ട് അടുക്കത്ത് പ്രശ്നമില്ല. അപ്പോൾ നോക്കിയാൽ ബോർഡിലൊന്നും ഒരു ഇത്തിരിയും ആയിട്ടില്ല, ഫ്രീസറിൽ വെച്ചോണ്ട് തന്നെ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ കേക്ക് ടയർ കയറ്റൽ കഴിഞ്ഞിന്. ഇനി നമുക്കിനി കുറച്ച് പണിയുണ്ട്, ഇല്ലെങ്കിൽ ഫോണ്ടൻറ്റിൽ ചെയ്യേണ്ടേ പണിയേനു. അപ്പം ഞാൻ ഫോണ്ടൻറ്റ് നമുക്ക് റിസ്ക്കാണ്, സംഭവം റിസ്ക്കാണ്. ദൂരത്ത് ഡെലിവറി ആക്കുമ്പോൾ അത് ഒലിഞ്ഞുകൊണ്ടും പോയിക്കൊണ്ടും പോണോണ്ടെല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്ലിറ്ററിൽ ചെയ്തതാണ്. ഗ്ലിറ്റർ ആകുമ്പോൾ നമുക്ക് റേറ്റും അങ്ങനെ കുറേ എടുക്കേണ്ടി വരുന്നില്ല.
ഫോണ്ടിൻ്റെ ആകുമ്പോൾ നല്ല റേറ്റ്, ഇരുന്നൂറെല്ലാം എക്സ്ട്രാ എടുക്കേണ്ടി വരും പറഞ്ഞാൽ ഒരു കേക്കിന് ഫോണ്ടിൻ്റെ വെക്കുമ്പോൾ. അപ്പോൾ അതാ ഗ്രൂമിൻ്റെ ടീം തീമാന്ന് പറഞ്ഞു തന്നിന്. ഞാൻ ഗ്ലിറ്റർ പേപ്പറിനെ കട്ടാക്കിയിട്ട് അവർ കാണിച്ച ഫോട്ടോ നോക്കിയിട്ട് അതേപോലെ ചെയ്തിട്ടില്ലേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ആക്കിയിട്ട് നോക്കുമ്പോഴേക്കില്ലേ ആ പീസ്, ആ കോട്ടിൻ്റെ പോലത്തെ പീസില്ലേ, അത് കുറച്ച് വലുത് പോലെ ഫീലായി ഞങ്ങൾക്ക്. ഞാൻ മിന്നുക്ക് കാണിച്ച്, മിതാത് കാണിച്ച്, എല്ലാവർക്കും കാണിച്ച്. ഇത് കാണുമ്പോൾ ഒരു ഓവർ പോലെ ഇല്ലേ എന്നിട്ട് പിള്ളേരെല്ലാം ചെല്ലി ആ ഓവറായ പോലെ ഉണ്ട്, വലുത് പോലെ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ അതിനെ കട്ടാക്കിയിട്ട് വയലോട്ട് ചെറുതാക്കിന്. ഓരോരോ ടൈമിലില്ലേ പിള്ളമാർ ചെല്ലിയതും കേൾക്കണം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലുതായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ടാക്കി എന്നിട്ട് വെച്ച് കൊടുത്ത്. എന്നിട്ട് വെച്ചിട്ടാകുമ്പോൾ നോക്കിയാൽ ഒരു ഓവർ പോലെ ഇല്ലേ, ഒരു കാണുമ്പോൾ ഒരു തിങ്ങിയ പോലെ ഒരു ആ ഒരു ഫീലില്ലേ. അപ്പോൾ ഇതിനെ ഞാനൊന്ന് മാറ്റിയിട്ടില്ലേ ഇനി ബൈലോട്ടൊന്ന് കട്ടാക്കിയിട്ട് ബൈലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. പക്ഷേ അവർക്ക് കൊണ്ടുപോയിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്, നല്ല ലൈക്കായിന്, നല്ല ഉണ്ടായിന്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന് നല്ല പറയുന്നുണ്ടായിന്. അപ്പോൾ ഇല്ലേ നമ്മ ഒരു സാധനം കൊണ്ടുപോയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്ത ആ ഒരു ബേന പോന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞെങ്കിൽ അങ്ങനെ. അപ്പോൾ ഗ്രൂമിൻ്റെ ടോപ്പറും ഉണ്ടായി. ലാസ്റ്റായിട്ട് ഞാൻ ആ ടോപ്പർ കൊടുത്തിന്. പിന്നെ ആ പൈപ്പ് ബാക്കിൽ കാണുന്നുണ്ട്, ഞാൻ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ കസ്റ്റമർ കൊണ്ടുപോകുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിന്, റിക്ഷയിൽ കൊണ്ടുപോകണ്ട, നിങ്ങൾ കാറിൽ വരണം, കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ കേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൈപ്പിനെ ഞാൻ ഇങ്ങനെ പുറത്ത് കാണിച്ചിട്ട് അവരോട് പറഞ്ഞിന്, ഇനിങ്ങനെ കൈ കയ്യിലൊന്ന് സപ്പോർട്ട് കൊടുത്തു പൈപ്പിലേക്കെന്ന്. അങ്ങനെ കൊണ്ടുപോയി രണ്ട് മൂന്നാണ് പിള്ളേർ വന്നിനെ. അവർ അങ്ങനെ കൊണ്ടുപോയിട്ട് നേരെ എത്തിന്, എന്ത് പ്രശ്നമില്ല എന്ന് പറഞ്ഞിന്. അപ്പോൾ സമാധാനമായി. അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കൊണ്ടുപോയിട്ട് ഫ്ലോപ്പായി ഇതായിരുന്നാൽ നമുക്കൊരു പേടിയാന്നില്ലേ, എത്ര നമുക്ക് ഓർഡർ എടുത്തെങ്കും എത്ര ചെയ്തെങ്കിലും ഇല്ലേ, പിന്നെയും നമുക്ക് അവർക്ക് കിട്ടുമ്പോൾ ഒരു പേടി തന്നെയാണ്. ഇപ്പം ഞാൻ കട്ടാക്കിയിട്ടൊന്ന് വെച്ച് ഇപ്പോൾ ഒന്ന് സെറ്റായില്ലേ. ഫസ്റ്റ് ഒരു വലിയതുപോലെ ഒരു അന്നുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ അതാ ബാക്കിൽ വൈപ്പാടുണ്ട്. പിള്ളേരോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിന്, മടിയിൽ വെക്കണ്ട, കാറിന് താഴെ വെച്ചിട്ട് ആ പൈപ്പിനൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പിടിച്ചാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കേക്ക് കൊണ്ടുപോയി. പിന്നെ പിന്നെന്താ അങ്ങനെ ഞാനിതാ ബേ കുക്കറിൽ ചോറ് വെച്ച് ഈ ടൈമിൽ രണ്ട് വിസിലാകുമ്പോൾ കുക്കറിൽ ചോറ് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ എന്താ പറയുക, വേളക്കറിയും പപ്പടം, ഓംപ്ലേറ്റ്, അച്ചാറ്, തൈര് അതെല്ലാം കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ തന്നെ പഞ്ഞോണ്ട് പോയിട്ട് വായലല്ലേ അത് പറിക്കാൻ പോയിന്. പിള്ളമാർക്ക് തന്നെ ഇതായിന് അറിയാം, മിസ്സായിന് വെറും ചോറ് കുറേ ദിവസമായില്ലേ. ഈ മ നമ്മളവിടെ നിൽക്കാൻ കഴിഞ്ഞതിന് ശേഷം വിരുന്ന് കഴിഞ്ഞു, അതിന് ശേഷം ഓറോടെ വിരുന്ന് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പെരക്ക് വരുമ്പോൾക്ക് അപ്പുറത്തെ മംഗലം ടാടായി. പിന്നെ രണ്ടോട്ട് ഹോട്ടലിൽ പോയിട്ട് പുറത്ത് നമ്മളെല്ലാവരും പുറത്ത് പോയിട്ടാകുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു, അങ്ങനെയായി. പിന്നെ ഇന്നലെ ചങ്ങായിൻ്റെ അവിടെ പോയിന്ന് പറഞ്ഞിട്ട് ആടെ പോയിട്ട് ആടെ ബിരിയാണിയായി. അത് കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ പുരക്ക് പോയിട്ടുണ്ടായിന്. പിന്നെ എന്തുണ്ടാക്കുന്നത് എന്തുണ്ടാക്കുന്നത് ലാസ്റ്റ് അൽഫാമും കുബൂസും വന്നുണ്ടാക്കി കൊടുന്നത്. പിടിഞ്ഞിട്ട് അങ്ങനെ പിടിഞ്ഞിന്. അപ്പോൾ കുറേ ദിവസമായി ജങ്ക് ഫുഡ് തന്നെ കഴിക്കുന്നതിന്. നമുക്ക് കുറച്ചോ എന്താ ഫുഡെല്ലാം ഒന്ന് മാറ്റണം കുറച്ച് ദിവസം. അങ്ങനെ ഇന്ന് എന്തായാലും വെറും ചോറ് മീൻ കറി, സോറി വെറും ചോറ് വേളക്കറി വേണം പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായി ചൂടോടെ കഴിക്കാൻ. ഇന്നലെ അനിയത്തി നിന്നിട്ട് അമ്മ പറയുന്നുണ്ട് ബിരിയാണി ഇതെല്ലാം പിടിഞ്ഞ് നിൻ്റെ ഒരു നാടൻ ഫുഡ് ഉണ്ടാക്കി നമ്മൾ ഉച്ചക്ക് അത് കഴിക്കാമെന്ന്. പക്ഷേ ബേജാറായി പോയി അറിഞ്ഞ ഓളുണ്ടാവും ഉച്ചക്ക് നേരെ നമുക്കൊരു കഴിക്കാനേ കഴിഞ്ഞില്ല. ഇപ്പോൾ കുമ്പരുത്തും ബിരിയാണി അങ്ങനെ തന്നെ ഈ നാടൻ ചോറ് ഫുഡ് നാടൻ ചോറ് കഴിക്കാനേ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ബിരിയാണിയെല്ലാം കഴിക്കുമ്പോൾ ഒരു നാടൻ ചോറ് മിസ്സാകുന്നില്ല ഒരിക്കോ അല്ലേ? അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കുക. അങ്ങനെ അപ്പോൾ പിന്നെ അതിൻ്റെയൊക്കെ ഞാൻ പിന്നെന്താ വേളക്കറിയും ഓംലേറ്റ്, അച്ചാറ്, പപ്പടം, പിന്നെ പൊട്ടാറ്റോവും ക്യാരറ്റും ഇട്ടിട്ട് ഒരു മിക്സ് വെജ് കറി വെച്ചിട്ടുണ്ടായിന്. അതും ഇതുമെല്ലാം കൂട്ടി കഴിക്കാൻ മാഷാ പൊളി ടേസ്റ്റാന്ന് പറഞ്ഞാൽ വായയിലാകുമ്പോൾ പിന്നെ പറയണ്ട. അപ്പോൾ ലാസ്റ്റ് തന്നെ ചെല്ലുന്നുണ്ട് ഒരു പായസത്തിൻ്റെ കുറവുണ്ട്. അത് പായസം ലൈറ്റ് നേരെ കഴിക്കും, ഇതൊരു തട്ടിക്കൂട്ടാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടേക്കാലിന് ഞാൻ കേക്കിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് ബാക്കിയെല്ലാം. മാഷാ രണ്ടേ മുക്കാലാകുമ്പോൾ നമ്മൾ ചോറ് കഴിച്ചിട്ട് അതിനറിഞ്ഞാൽ ഒരു കുക്കറിൽ വേള വെച്ച് ഒരു കുക്കറിൽ ഈ വെജ് ഇല്ലേ അത് സെറ്റാക്കി. പിന്നെ ഓംലേറ്റ് പെട്ടെന്നാന്നല്ലേ, പിന്നെ പപ്പടവും പെട്ടെന്നാന്നല്ലേ, പിന്നെ അച്ചാർ റെഡി ഉള്ളതാണ്. അങ്ങനെ എല്ലായിട്ട് നല്ല അടിപൊളി ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.